ഇപ്പോഴത്തെ കോഴികൾക്ക് പിന്നെ നേരവും കാലമൊന്നും ഇല്ലല്ലോ കൂവാൻ വേണ്ടിയിട്ട്. നട്ടുച്ചയ്ക്കാണ് കേട്ടോ കിടന്നാൽ കൂവുന്നത്. കുറേ ചെടികളൊക്കെ അമ്മ ഈ വെയിൽ കാരണം ഈ സൈഡിൽ കൂടെ എടുത്ത് വെച്ചിരിക്കുകയാണേ. ഒന്ന് രണ്ട് വേനൽ മഴ കിട്ടിയോണ്ടാന്ന് തോന്നുന്നു നിറച്ച് മുളകുകൾ പൊട്ടിയിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആ പേരയിൽ നിൽക്കുന്ന ഒരു ഫ്രാഷൻ ബോർഡിൻ്റെ തൈയാണ് കേട്ടോ. പക്ഷെ അതൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല, കാരണം കുരങ്ങുകൾ ആ സമയമാകുമ്പോഴത്തേനും വരുവേ പഴുക്കുമ്പോഴത്തേക്കും. പിന്നെ ഞാനും അമ്മ ഉച്ചയ്ക്ക് ചോറിനാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. കൊച്ചു പിന്നെ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയേ. അപ്പം കറിയായിട്ട് അയല മുളകരച്ച് വെച്ചതാണേ. മുളകരച്ചല്ല, സോറി, തേങ്ങ അരച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ അയല പൊരിച്ചതുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചീരയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതെല്ലാം കൂടെ നുള്ളി അമ്മ തോരനും കൂടെ വെച്ചു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം വെയിലൊക്കെ നാറിയപ്പോൾ അതാ പുറത്തേക്ക് ഇറങ്ങിയേ. വീടിനകത്തിരുന്നാൽ നല്ല ചൂടാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചെറിയൊരു കാറ്റൊക്കെ ഉണ്ടേ. അങ്ങനെ കുറച്ച് നേരം നടന്നു. പിന്നെ നേരെ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി നിന്ന് കേട്ടോ. ഈ പടിഞ്ഞാറ് ഭാഗത്ത് നല്ല വെയിലായതുകൊണ്ടേ നന്നായിട്ട് വാടും കേട്ടോ ഇവിടെ ഇവിടെ നിൽക്കുന്ന ചെടികളൊക്കെ. അപ്പോൾ ഇവിടെയുള്ള ചെടിക്കൊക്കെ ആദ്യം വെള്ളം ഒഴിക്കും കേട്ടോ. രാവിലെ വൈകിട്ട് ഒഴിക്കാറുണ്ട്, എന്നാലും ചെറിയ വാട്ടമൊക്കെ ഉണ്ട്.